ഈ video ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കാൻ പോകുന്നത് ഈ തരത്തിലുള്ള നല്ല സുന്ദരമായ ഒരു വലിയ മാവ് കൊടുക്കാൻ പോകുന്നത്. എന്താണ്, അടിപൊളിയല്ലേ?
ഓക്കെ, സൂപ്പർ സാധനമാണ്.
നല്ല സുന്ദരമായ ഇത്തരത്തിലുള്ള വലിയ ഏകദേശം ഒരു 5.5 അടി 6 അടി പൊക്കത്തിൽ നല്ല ഉഷാറൊരു മാവ് നമ്മൾ വെറുതെ കൊടുക്കാൻ പോവാ. അതായത് ഈ video ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന ഒരാൾക്ക്, അതായത് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഇത്തരത്തിലുള്ള നല്ല സുന്ദരമായ കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഒരു മാവാണ്. ഓക്കെ അണ്ണാ, ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇത്തരത്തിലുള്ള വലിയ മാവ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഈ വലിയ മാവ് മേടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല. കാര്യം പറഞ്ഞാൽ അത് ബഡ് ചെയ്തിട്ട് 1.5-2 വർഷത്തോളമൊക്കെ ആയ ഇനങ്ങളാണ്. 2 വർഷത്തോളമൊക്കെ ആയ ഇനങ്ങളാണ്.
1.5-2 കൊല്ലം ആയ മാവ്.
അതൊക്കെ പെട്ടെന്ന് പോകത്തില്ല.
ആ അത് ഈ ചെറുതിലേക്ക് പൂത്ത് കിടക്കുന്നു.
കാര്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിനെക്കാട്ടി കൂടുതൽ
ഇതിനെന്താ ഇത്രയും ചെറുതിലേക്ക് പൂത്ത് കിടക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചെറുതല്ല, ഇത് 1.5 വർഷത്തോളം ആയ മാവ. ഇത് ഈ കവറിലിരിക്കുന്നോണ്ടല്ലേ വലുതാകാതെ നിൽക്കുന്നത്. ഈ കവറിനകത്തുനിന്നുള്ള വളം പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ വലിപ്പമല്ലേ വരും. ഇത് തറയിലോട്ട് വെക്കുമ്പോൾ ആ വളർച്ചയെല്ലാം കൂടെ പെട്ടെന്ന് അങ്ങ് ചാടി അങ്ങ് സ്പ്രെഡായി.
അതനുസരിച്ച് ആ ഈ ഇടയ്ക്ക് നമ്മളവിടെ ഒരു പാർട്ടി വന്നൊരു വലിയ മാവ് മേടിച്ചോണ്ട് പോയി. അത് വളരെ തണലത്താ വെച്ചത്.
തണലത്ത് വെക്കാതെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വേണം മാവ്.
ആ സംശയങ്ങൾ പറഞ്ഞു തീർക്കുക കേട്ടോ. സംശയങ്ങൾ, നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചോദിക്കുന്നത്.
ആ നല്ല ഡയറക്റ്റ് തലയ്ക്ക് വെയിലടിക്കുന്നിടത്തടുത്ത് വെക്കുക മാവ്.
തലയ്ക്ക് വെയിലടിക്കുന്നിടത്ത് വേണം മാവായാലും പ്ലാവായാലും ഒക്കെ അത്യാവശ്യം വെക്കാനായിട്ട്. അതേപോലെ fruit ഐറ്റത്തിനെല്ലാം
എല്ലാം ഹൈബ്രിഡ് ഐറ്റങ്ങളെല്ലാം വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് വെക്കും.
ഹൈബ്രിഡ് വെറൈറ്റി ആയാലും ഒക്കെ നല്ല നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം വെക്കാനായിട്ട്. പിന്നെ ഇത് വെക്കുന്ന സമയത്ത് ആ കുഴിയിൽ എന്തൊക്കെ വളം നമുക്ക് കൊടുക്കാം?
നമ്മൾ ഏറ്റവും നല്ലത് ജൈവവളങ്ങൾ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, പിന്നെ അല്പം കുമ്മായം ഇട്ടിട്ട് പിറ്റേന്ന് വെക്കാന്നുണ്ടെങ്കിൽ ഏറെ സേഫ്റ്റിയാണ്.
ആ
കാര്യം മണ്ണിനകത്തുനിന്നുള്ള കീടങ്ങൾ മൊത്തം ചത്തുമാറുകയും ചെയ്യും.
എയർ സേഫ്റ്റിയാണ്.
ആ അതെ അതെ.
PH വാല്യൂവും അതായത് അസിഡിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആൽക്കലൈൻ ആയി കിട്ടുക, ഒരു ബേസോ ആൽക്കലൈനോ ആയി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇനിയൊരു സംശയമുണ്ട്, ഈ മാവിന് നമ്മളിപ്പം ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇത് കായ്ക്കുന്നില്ല കായ്ക്കുന്നില്ല. കായ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 3 ടിപ്പ് പറഞ്ഞു കൊടുക്കാവോ?
മെയിനായിട്ട് ഒരു 2, 2.5, 3 വർഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാവിന് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്.
ആ
മാവ് ഒരു 2.5-3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രകൃതി കിട്ടുന്ന വെള്ളം മതി.
വെള്ളം ഒഴിക്കാൻ പാടില്ല,
അത് കാര്യം നമ്മൾ അതിന്റെ മൂട്ടിലേക്കുള്ള ചാലുകളെല്ലാം അങ്ങ് ബ്ലോക്ക് ചെയ്യുക.
പ്രകൃതിയാ കിട്ടുന്ന വെള്ളം മതി.
വെള്ളം ചെന്ന് കയറാനായിട്ടുള്ള ചാലുകൾ മൊത്തം ബ്ലോക്ക് ചെയ്യുക.
ഓക്കെ,
പിന്നെ മഴയൊക്കെ പെയ്ത് കിട്ടുന്ന വെള്ളം മാത്രം മതി, വെള്ളം മതി.
ആ പ്രകൃതിയാ കിട്ടുന്ന വെള്ളം മതി.
അല്ല നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നാൽ പൂക്കത്തില്ല, അതങ്ങ് ഇലയിട്ട് ഇലയിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം.
അത് ഇലയിട്ട് ഇലയിട്ട് നിൽക്കത്തേ ഉള്ളൂ. അന്നേരം അത് ഒന്നാമത്തെ ടിപ്പ്.
പിന്നെ അതാണ്
ഇനി രണ്ടാമത്തത്, ഇത് കുറെ വർഷമായി വീട്ടിൽ മേടിച്ച് വെച്ചേക്കുക, ഇത് കായ്ക്കുന്നില്ല. അതിന് വേറെ മോതിരവളയം പോലുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്പുകളൊക്കെ ഉണ്ടെന്ന് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടി.
അതൊക്കെ നമ്മളെ നാടൻ പ്രയോഗങ്ങളാണ്. പിന്നെ ഇടയ്ക്ക് നല്ല ഹൈറ്റിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചില ബ്രാഞ്ചുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് നിർത്താന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂക്കലയാടും.
ആ അതേപോലെ ഈ പൂ വരാൻ വേണ്ടിയിട്ട് പുകയിടുന്ന ഒരു പ്രക്രിയ വർഷങ്ങൾ കൊണ്ടേ ഉണ്ട്.
അങ്ങനെയുണ്ടോ. വർഷങ്ങൾ അതൊക്കെ നമ്മുടെ പഴയ നാടൻ പ്രയോഗങ്ങളാണ്. അതൊക്കെ നേരത്തെ ചെയ്യുക, അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതായത് ഇച്ചിരി ചവറൊക്കെ ഇച്ചിരി ദൂരെ കൂട്ടി, അത് അടുത്തല്ല, മരം കത്തി പോവും, ഇച്ചിരി ദൂരെ കൂട്ടിയിട്ടിട്ട് നല്ല പോലെ ഒന്ന് പുക കൊടുത്തു കഴിഞ്ഞാൽ പൂ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
ചെറുക്കനും കൊടുത്ത
ഈ പൂ കൊഴിഞ്ഞു പോകുന്ന ഒരു സംഭവം പലരും പറയുന്നുണ്ട്. നമ്മുടെ കമന്റിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞുതരാമോ?
മണ്ണിൽ പൊട്ടാഷ്യന്റെ അംശം കുറയുന്ന പൂക്കൾ പൊഴിയും, സ്വാഭാവികമാണ്. അതിന് നമ്മൾ ഒന്നുകിൽ കുറെ ചാരമില്ലാത്ത വീടുകൾ കാണില്ല, കുറച്ച് ചാരം ഇടുക.
കാണില്ല.
അത് കിട്ടാൻ മാർഗമല്ലേ പൊട്ടാഷ് മേടിച്ച് ഇടയ്ക്ക് ഇച്ചിരി പൊട്ടാഷ് കൊടുത്താൽ
നമ്മളും പഠിച്ചിട്ടുണ്ട് ഈ തെങ്ങിന്റെ അംശം കത്തിക്കുന്ന ചാരമാണ് പൊട്ടാഷ് കൂടുതലെന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ അതാണ്, അത് നമ്മൾ പ്രകൃതി കിട്ടുന്നതല്ലേ, നമ്മൾ കരിയില കത്തിച്ച് ആ പൊട്ടാഷ് മേടിച്ചിട്ട് കൊടുത്താൽ മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് മേടിക്കാൻ കിട്ടും, അത് മേടിക്കാൻ കിട്ടും.
ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ടോ? പൊട്ടാഷ് ആയിട്ട് മേടിക്കാൻ കിട്ടും, പൊട്ടാഷ് ആയിട്ട് മേടിക്കാൻ കിട്ടും. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് കൊടുക്കാൻ പറ്റുമോ?
DAP കൊടുക്കാം, അതും കൊടുക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാം.
ഫാക്ടംഫോസ് കൊടുക്കാൻ പറ്റുമോ? അത് മാറിയും തിരിഞ്ഞും കൊടുക്കുക.
മാറിയും തിരിഞ്ഞു.